ഹലോ, ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണമൊക്കെ ഇങ്ങ് എത്തി. ഓണത്തിന് ഇടാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡ്രസ്സസിന്റെ സെർച്ചിങ്ങിലായിരിക്കും നിങ്ങൾ. പക്ഷെ ഡ്രസ്സ് മാത്രമല്ല, അടിപൊളി ഓർണമെന്റ്സും നിങ്ങൾക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. കാരണം ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് Pereppadans Gold Park-ൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടംപററി ഒക്കെ ആയിട്ട് ഓണത്തിന് സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ് ആണ്. അത് നമ്മുടെ കടൽ കടന്നെത്തിയ കുവൈറ്റി കളക്ഷൻസ്. അപ്പോൾ കുവൈറ്റി കളക്ഷൻസിന്റെ ഒരു 4 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതും 1.25 പവനിൽ മേളിൽ തൊട്ടിട്ടുള്ള ornaments ആണ് ഇതെല്ലാം. ഫസ്റ്റ് ഈ ഒരു ഓർണമെന്റ് കണ്ടോ. നമുക്ക് എല്ലാവർക്കും കുവൈറ്റി മാലകളുടെ പ്രത്യേകത അറിയാം, അതിന്റെ കളർ കോമ്പിനേഷൻ. ഇതിലും റോഡിയവും യെല്ലോ ഗോൾഡും മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ലോക്കറ്റ് ആണ് അതിന്റെ ഹൈലൈറ്റിംഗ് പോർഷൻ എന്ന് പറഞ്ഞാൽ. ഇതിന്റെ തന്നെ സിമിലർ പാറ്റേണിൽ ലോക്കറ്റ് ചേഞ്ചിൽ വരുന്നൊരു ഡിസൈനാണ് ദാ ഈ ഒരു ഡിസൈൻ. ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് വരുന്നത് 11 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെയും ഒരു ഹൈലൈറ്റിംഗ് പോർഷൻ അതിന്റെ ലോക്കറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയില്ല ഒരു കളർ കോമ്പിനേഷൻ. പിന്നെ ദാ ഈ ഒരു മാല ഭയങ്കര രസമുണ്ട്. ഇതിന്റെ ദാ ഈ സൈഡൊക്കെ കണ്ടോ, മുത്താ കൊടുത്തിരിക്കുന്നത് കണ്ടോ, രസമില്ലേ. ഇതിന്റെ വെയിറ്റ് വരുന്നത് 12 ഗ്രാമാണ്. കാരണം ഇതിൽ നമ്മൾ 3 കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്, റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും. പിന്നെ വരുമ്പോൾ ദാ ഈ ഒരു മാല എനിക്ക് ഈ നാലെണ്ണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാലയാണ് ഈ ഒരു മാല. അതിന്റെ ഈ ഒരു പോർഷൻ കണ്ടോ, വി പോർഷൻ ഭയങ്കര രസമില്ലേ കാണാൻ. നല്ലൊരു പാറ്റേണിൽ നല്ലൊരു എലഗൻ ലുക്ക് തരുന്നൊരു കുവൈറ്റി. നമ്മൾ സാധാരണ കാണുന്ന കുവൈറ്റി പല കളേഴ്സ് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഗോൾഡിൽ തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു മാല ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 10 ഗ്രാമിലാണ് ഈ ഒരു മാല ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാടധികം കളക്ഷൻസ് നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓണമാണ്, ഓണത്തിന്റെ ഓഫർ മറക്കണ്ട. സെപ്റ്റംബർ 1 തൊട്ട് 20 വരെ 2.25 കിലോയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പർച്ചേസിനും ഉറപ്പായ മറ്റു സമ്മാനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓണം പർച്ചേസ് എന്താണെങ്കിലും Pereppadans Gold Park-നൊപ്പം ആയിക്കോട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children, bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur.